സ്വാഗതം മീഡിയ ഗ്രാമത്തിലേക്ക്. പാകിസ്ഥാൻ ഭീകരതയെ പാകിസ്ഥാൻ ഭൂമിയിൽ പോയി നാമാവശേഷമാക്കി തിരിച്ചു വന്ന് ലോകത്തിൻ്റെ കയ്യടി നേടിയ രാജ്യത്തിൻ്റെ അഭിമാനസ്തംഭമായ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് പുതിയ കരുത്തുമായി കടന്നുവരുന്നത് ഒരു മലയാളിയാണ്. മലയാളിയാണെന്നതിൽ അഭിമാനം ഏറെയുണ്ട്. കാർഗിൽ യുദ്ധവീരൻ എന്ന പേരിൽ വിശേഷിപ്പിക്കപ്പെടുന്ന കണ്ണൂരുകാരൻ എയർ മാർഷൽ രഘുനാഥ് നമ്പ്യാരെ പശ്ചിമ എയർ കമാൻഡ് മേധാവിയായി നിയമിച്ചിരിക്കുന്നു. നിലവിൽ ഷിലോങ് ആസ്ഥാനമായ കിഴക്കൻ വ്യോമസേനാ കമാൻഡിൻ്റെ മേധാവിയാണ് നമ്പ്യാർ. വടക്കൻ രാജസ്ഥാനിലെ ബിക്കാനേർ മുതൽ സിയാച്ചിൻ ഗ്ലേസിയർ വരെയുള്ള മേഖലകൾ ഉൾപ്പെടുന്നതാണ് ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പശ്ചിമ വ്യോമസേനാ കമാൻഡ്. ഇന്ത്യൻ വ്യോമസേനയുടെ ആകെയുള്ള ബേസ് സ്റ്റേഷനുകളിൽ നാൽപ്പത് ശതമാനവും പശ്ചിമ എയർ കമാൻഡിൻ്റെ കീഴിലാണ്. വ്യോമസേനയുടെ തലപ്പത്തെ പ്രധാനപ്പെട്ട മൂന്ന് സ്ഥാനങ്ങളിൽ ഒന്നാണ് രഘുനാഥൻ നമ്പ്യാർക്ക് ലഭിച്ചിട്ടുള്ളത്. ഡെപ്യൂട്ടി ചീഫ് ഓഫ് സ്റ്റാഫ് പദവിയിലെത്തുന്ന ആദ്യ മലയാളി കൂടിയാണ് നമ്പ്യാർ. മുപ്പത്തിയഞ്ചിലേറെ യുദ്ധവിമാനങ്ങൾ, യാത്രാവിമാനങ്ങൾ, അനേകം ഹെലികോപ്റ്ററുകൾ എന്നിവ നാലായിരത്തി എഴുന്നൂറ് മണിക്കൂർ പറത്തിയ അപൂർവങ്ങളിൽ അപൂർവമായ പരിചയസമ്പത്ത് സ്വായത്തമാക്കിയ ധീരയോദ്ധാവ് കൂടിയാണ് നമ്പ്യാർ. ഈ അടുത്ത നാളുകളിൽ നാം ഏറ്റവും കൂടുതൽ കേട്ട ഇന്ത്യൻ സൈന്യത്തിൻ്റെയും രാജ്യത്തിൻ്റെയും എസ് എസ് വാനോളമുയർത്തിയ മിറാഷ് യുദ്ധവിമാനം മാത്രം രണ്ടായിരത്തി മുന്നൂറ് മണിക്കൂർ പറത്തിയ കണ്ണൂരിൻ്റെ സ്വന്തം രഘുനാഥ് നമ്പ്യാർ രചിച്ചത് ഇന്ത്യൻ വ്യോമസേനയിൽ ഇന്നുവരെ തകർക്കപ്പെട്ടിട്ടില്ലാത്ത റെക്കോർഡ് കൂടിയാണ്. മിറാഷ് രണ്ടായിരം വിമാനം നമ്പ്യാരുടെ കൈകളിൽ വഴങ്ങുന്നത് പോലെ മറ്റൊരാൾക്കും വഴങ്ങില്ല. അതുതന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ കാർഗിൽ യുദ്ധത്തിൽ ടൈഗർ ഹിൽ യുദ്ധമുന്നണിയിൽ പകരം വെക്കാനില്ലാത്ത സ്തുത്യർഹമായ പ്രവർത്തനം കാഴ്ചവെച്ച നമ്പ്യാർ കാർഗിൽ യുദ്ധവീരനായി രാജ്യത്ത് ഇന്നും തലയുയർത്തി നിൽക്കുന്നത്. കാർഗിൽ യുദ്ധസമയത്ത് വ്യോമസേനയുടെ സ്ക്വാഡ്രോണിനെ നിയന്ത്രിച്ച നമ്പ്യാർ ഇരുപത്തിയഞ്ചോളം തന്ത്രപ്രധാനമായ സൈനിക ഓപ്പറേഷനുകളാണ് നടത്തിയത്. രാജ്യത്തിൻ്റെ അതിർത്തിയിലെ ആകാശങ്ങളിൽ ചിറകുവിരിച്ച് ആ ചിറകിനുള്ളിൽ രാജ്യത്തിന് സുരക്ഷാ വലയം തീർത്ത് നമ്പ്യാർ പറന്നു നേടിയ പുരസ്കാരങ്ങൾ അനേകമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആരംഭിച്ച ഈ ജൈത്രയാത്രയിൽ അതിവിശിഷ്ട മെഡൽ, വായുസേനാ medal, L C A flight test medal bar എന്നിങ്ങനെ പതക്കങ്ങൾ പതിപ്പിച്ച ആ കിരീടത്തിൽ ഇനിയങ്ങോട്ട് ഉത്തരവാദിത്തം വർദ്ധിച്ചിരിക്കുന്നു. പ്രതിവർഷം ഒരു ലക്ഷം കോടിയോളം രൂപ വരുന്ന വായുസേനയുടെ നിയന്ത്രണവും ഇനി ഈ കൈകളിലാണ്. ഇന്ത്യയുടെ ആകാശം ഉത്തരവാദിത്തത്തോടെ കാത്തുസൂക്ഷിക്കുന്ന Kannur കാടാച്ചിറയിലെ പത്മനാഭൻ രാധാ ദമ്പതികളുടെ മകൻ ഏറ്റവും വലിയ സന്തോഷം കാണുന്നത് Kannur വിമാനത്താവളത്തിൽ ആദ്യമിറങ്ങിയ ഡോണിയർ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് വിമാനം പറപ്പിക്കാനായി എന്നതാണ്. India ലോകത്തിൻ്റെ നെറുകയിലേക്ക് കുതിക്കുമ്പോൾ, നൂറ് കോടിയിലേറെ ജനങ്ങൾ സ്വതന്ത്ര വിഹാരം കൊള്ളുമ്പോൾ ഇന്ത്യയുടെ ആകാശം സുരക്ഷിതമായി സൂക്ഷിക്കുന്നത് ഒരു മലയാളിയുടെ കൈകളിലാണ് എന്നത് നമുക്ക് ഏറെ അഭിമാനിക്കാം.